നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ തൃശ്ശൂർ സ്റ്റേറ്റ് ഹൈവേയിലെ ചേലക്കോട് സ്റ്റോപ്പിൽ നിന്നും 1.5 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് 70 സെൻറ്റ് പറമ്പും ഒരു ടെറസ് വീടുമാണ് കേട്ടോ. പഞ്ചായത്ത് റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. പഞ്ചായത്ത് റോട്ടിൽ നിന്ന് കുറച്ച് താഴ്ചയിലായിട്ടാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. റോട്ടിൽ നിന്ന് ഇറങ്ങാൻ സ്റ്റെപ്പ് ഇട്ടേക്കുകയാണ്. ആ സ്റ്റെപ്പാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി വന്നിട്ടാണ് നമുക്ക് ഈ വീട് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില 22 ലക്ഷം രൂപയാണ് കേട്ടോ. ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് വരാൻ. പഞ്ചായത്ത് റോഡ് സൈഡിലാണ്. ഇതാണ് വീട് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിലൊരു 100ഓളം റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നത്, 25ഓളം തെങ്ങ്, മാവ്, പ്ലാവ്, കിണർ, കുളം, പാടത്തിൻ്റെ നല്ല ദൃശ്യഭംഗിയോട് കൂടിയിട്ടുള്ള സ്ഥലം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. നിങ്ങൾക്ക് കണ്ട് ബോധ്യപ്പെട്ടാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്നിട്ട് ഡീലിംഗ് നടത്താം. 22 ലക്ഷം രൂപയാണ് അതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ല പാടത്തിൻ്റെ ദൃശ്യഭംഗിയൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഓക്കെ, റോട്ടിൽ നിന്ന് താഴ്ചയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 70 സെൻറ്റ് പറമ്പും ഈ വീടും കൂടിയുള്ള മൊത്തം പ്രൈസാണ് പറഞ്ഞത് കേട്ടോ, 22 ലക്ഷം രൂപ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നമ്മൾ സ്ഥലത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തട്ട് തട്ടായിട്ടാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. വീട്ടിലേക്ക് വണ്ടികൾ ഇറങ്ങില്ല, ഇറങ്ങാൻ നമ്മൾ റോഡ് ക്ലിയർ ആക്കണം. പഞ്ചായത്ത് റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ദാ ഈ കാണുന്ന സൈഡിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് വഴി ഉണ്ടാക്കാം കേട്ടോ, റോഡ് ക്ലിയർ ആക്കാം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. ഓക്കെ, ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, നിങ്ങൾക്ക് ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. ഓക്കെ, bye bye.